ഇന്നൊരു കുമ്പളങ്ങ കറി കേട്ടോ.
ഇല്ല, മുറിച്ചു. ആ,
വളരെ എളുപ്പത്തിലൊരു കുമ്പളങ്ങ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
അതെ.
പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടാ. എന്നും പറയുകയാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് സ്കിപ്പ് ചെയ്യണ്ട, പരമാവധി സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഏട്ടാ കുറച്ച് അങ്ങോട്ട് നിൽക്ക്, ഞാൻ അരിഞ്ഞെടുക്കട്ടെ. കുമ്പളങ്ങ വിട്ടിട്ടൊരു കളിയില്ല.
എന്നും പിന്നെ എന്താ വെക്കുക, എന്തെങ്കിലുമൊക്കെ വെച്ചാൽ.
ഈ കുമ്പളങ്ങയൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ ഏട്ടാ. തേങ്ങ അരക്കട്ടെ ഏട്ടാ. ഇന്ന് സ്ഥലം മാറ്റിയതാണ്. ചെറിയ തേങ്ങ കുറച്ചുള്ളൂ ഇതില്, കുറച്ചുള്ളൂ തേങ്ങ ഏട്ടാ, കുറച്ചുള്ളൂ. ഉടക്കണ ചെറിയ മുറിയായി. നമുക്ക് തേങ്ങ അരച്ചിട്ട് വരാം. ചെറിയൊരു മുറി തേങ്ങ, ഒരു പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, മൂന്ന് ചെറിയുള്ളി, അര ടീസ്പൂൺ നല്ല ജീരകം. നന്നായി അരച്ചിട്ട് വരാം കേട്ടോ. നമുക്ക് കുമ്പളങ്ങക്കറി വെക്കാം കേട്ടോ. നല്ല കഴുകിയതാണ്. ഒരു മുക്കാൽ കിലോ കുമ്പളങ്ങ ഉണ്ട് കേട്ടോ. ഒരു നാല് പച്ചമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുമ്പളങ്ങയല്ലേ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെക്കുക. നന്നായി വേകട്ടെ. നമ്മുടെ കുമ്പളങ്ങ ഒന്ന് തിളച്ചു കൂട്ടാ. ഇതിലേക്ക് ഒരു പുളിയുള്ള മാങ്ങ ഒന്ന് വേകട്ടെ. നമ്മുടെ കുമ്പളങ്ങയും മാങ്ങയും വെന്തു കേട്ടോ, നന്നായി വെന്തു.
ഇനി അരപ്പിട്ട് കൊടുക്കുക. ഇനി തിളക്കട്ടെ തേങ്ങ ഒഴിച്ചിട്ട്. അരപ്പൊഴിച്ചിട്ട് നമ്മുടെ കറി തിളച്ചു ആയി കേട്ടോ. ഇനി ഒന്ന് താളിച്ചൊഴിക്കുക. ചീഞ്ചട്ടി ഒന്ന് ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ നന്നായിട്ട്. കുറച്ച് കടുക്, കുറച്ച് ഉലുവാട്ടാ, അഞ്ചാറ് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്, വേണ്ടോളം കറിവേപ്പില. ആയിട്ടാ. മോരില്ലാത്ത മോര് കറി
സൗണ്ട് കൊണ്ട് വരട്ടെ.
എന്താ മണം,
ആയ്
സൂപ്പർ കറി കേട്ടാ.
അടിപൊളി ഇല്ലേ? ഉപ്പേരിക്ക് മുറിച്ചിട്ടാ
ആ കേൾക്കില്ല.
കേക്കില്ലാണ്.
ക്യാരറ്റും ബീട്രൂട്ടും കേട്ടാ.
രണ്ടും രണ്ടും കൂടി മിക്സിംഗ് ആണ്.
ദിവസം ക്യാരറ്റ് ബീട്രൂട്ട് ബീൻസ് ഇതന്നെ ഉള്ളൂ.
ഇന്നലെ
ഇന്നലെ ബീൻസും ക്യാരറ്റും, ഇന്ന് ബീട്രൂട്ടും ക്യാരറ്റും.
ക്യാരറ്റ്
വാങ്ങി പിന്നെ കഴിയുന്നവരെ അതന്നെയാണ്.
കൂടെ അതുള്ളുമ്പോൾ വാടിപ്പോവും അത് പെട്ടെന്ന്. ഫ്രിഡ്ജില്ലല്ലോ, ഫ്രിഡ്ജ് ഫ്രിഡ്ജ് ഫ്രിഡ്ജ്
ഇനിയിപ്പോൾ അതും കൂടി വേണ്ടുള്ളൂ. ആ തിന്നു അന്നന്ന് തിന്നാൻ കിട്ടുന്നില്ല, എന്നിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്.
പാലം വയ്ക്കേണ്ടി വരും.
ഫ്രിഡ്ജ്. ബീട്രൂട്ടും ക്യാരറ്റും കൂടി ഉപ്പേരി കേട്ടോ.
രണ്ടും കൂടി
രണ്ടും കൂടി രണ്ടും. കുറച്ച് വെളിച്ചെണ്ണ, കടുക്,
ഇച്ചിരി കടുകിട്ട് കൊടുത്തു. പിന്നെ
സവാളയും പച്ചമുളകും.
ഇത് രണ്ട്
വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില, ക്യാരറ്റ് ബീട്രൂട്ട്
ബീട്രൂട്ടും ക്യാരറ്റും കൂടി രണ്ട് കളർ, നല്ല കളർഫുള്ളായിരിക്കും കേട്ടോ.
ഓക്കെ.
അത് വേവിച്ചെടുക്കട്ടെ അല്ലേ?
ആ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, വേകട്ടെ.
അടച്ച് വെച്ച് വേവിക്കുക.
ഉപ്പേരി റെഡി ആയിട്ടാ. കുറച്ച് റാഗി ഉണ്ട്, കുറുക്ക് വെക്കട്ടെ. റാഗി കഞ്ഞി വെക്കും കേട്ടോ, കുറുക്ക് എന്നൊക്കെ പറയും. തേങ്ങ ഉപ്പ് മാത്രമേ ഇടുള്ളൂ റാഗിയിൽ. രാവിലേക്ക് കഴിക്കാൻ സുഖമാണ്. ഒന്ന് കുറുക്കിയെടുക്കട്ടെ. നമ്മുടെ റാഗി കുറുക്ക് റെഡി ആയിട്ടാ. അതണ്ട ഇത്ര കട്ടി വേണം. ഇനി ചൂടാറുമ്പോൾ കുറച്ചും കൂടി കട്ടിയുണ്ടാവും. ചിലപ്പോൾ പുട്ടുണ്ടാക്കും, ചിലപ്പോൾ കുറുക്കുണ്ടാക്കും. ഓഫാക്കാം. ഏട്ടന് ചോറാക്കണ്ടാ. എന്നിട്ട് പിടിക്ക്. പിന്നെ കളർഫുള്ള ഉപ്പേരിയാണ്, എന്നും കളർഫുൾ തന്നെ. മിക്സഡ് ഉപ്പേരി ഇല്ലേ,
ഇന്നലെ ഇന്നലെ പച്ചയും ചുവപ്പും ഇന്ന് ചുവപ്പ്.
ബീട്രൂട്ട് ഉപ്പേരി. നിങ്ങളിങ്ങനെ വെക്കുന്ന കമൻറ്റ് ചെയ്യണം കേട്ടോ, രണ്ടും കൂടിയിട്ട്.
ബീട്രൂട്ടും ക്യാരറ്റും ഉരുളക്കിഴങ്ങിടാ ബീട്രൂട്ടിൽ.
പിന്നെ നമ്മുടെ കുമ്പളങ്ങ കറി, മോരില്ലാത്ത മോര് കറി നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ വെക്കാത്തവരൊന്ന് വെച്ച് നോക്കട്ടാ ഇതുപോലെ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ, ഏട്ടന് ചോറാക്കി കൊടുക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും tata, bye bye, see you.
ആ ചൂട് ചൂട് ചൂട്.